നമസ്കാരം, KVC ന്യൂസിലേക്ക് സ്വാഗതം. വടക്കേ കാരമുക്ക് സെന്റ് ജോസഫ് കുരിശുപള്ളി തിരുനാൾ മഹാമഹം കൊടിയേറി. വാർത്ത വായിക്കുന്നത് ആശ പ്രകാശ്. വടക്കേ കാരമുക്ക് സെന്റ് ജോസഫ് കുരിശുപള്ളിയിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ മഹാമഹം മെയ് 11, 12 തീയതികളിൽ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി കൊടിയേറി. ആരാധന, നൊവാന, ദിവ്യബലിക്ക് ശേഷം തിരുനാൾ സപ്ലിമെന്റ് പബ്ലിസിറ്റി കൺവീനർ സിനോയ് ജോസഫിനു നൽകി സെന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ പ്രതീഷ് കല്ലറയ്ക്കൽ തിരുനാൾ സപ്ലിമെന്റ് പ്രകാശനം ചെയ്യുകയും കൊടിയേറ്റുകയും ചെയ്തു. തുടർന്ന് നേർച്ച ഭക്ഷണം വിതരണം ചെയ്തു. തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി 4 മുതൽ 10 വരെ വൈകിട്ട് 5 മണിക്ക് നവനാൾ ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന, സന്ദേശം, പ്രസുദേന്തി വാഴിക്കൽ, നേർച്ച ഭക്ഷണ വിതരണം. മെയ് 11-ന് രാവിലെ 11 മുതൽ വീടുകളിലേക്ക് ലില്ലിപ്പൂ എഴുന്നള്ളിപ്പ്. മെയ് 12-ന് രാവിലെ 10 മണിക്ക് ആഘോഷമായ പാട്ടുകുർബാന, സന്ദേശം, തിരുനാൾ പ്രദക്ഷിണം. വൈകിട്ട് 5 മണിക്ക് ഇടവകാതിർത്തിയിൽ നിന്നും ലില്ലിപ്പൂ എഴുന്നള്ളിപ്പ് കുരിശുപള്ളിയിൽ സമാപിക്കും. മെയ് 13-ന് വൈകിട്ട് 6 മണിക്ക് മരിച്ചവർക്ക് വേണ്ടിയുള്ള ദിവ്യബലി, ഒപ്പീസ്, 7 മണിക്ക് സിനിമ പ്രദർശനവും ഉണ്ടായിരിക്കും. KVC news.
സ്നേഹമുള്ളവരെ, വടക്കേ കാരമുക്ക് വിശുദ്ധ യൗസേപ്പിതാവിന്റെ കുരിശുപള്ളിയിൽ ഏറ്റവും ആഘോഷപൂർവ്വമായിട്ടുള്ള തിരുനാളിന്റെ കൊടിയേറ്റ ദിനത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത്. മെയ് മാസം 11, 12 തീയതികളിലാണ് തിരുനാൾ. അതിന്റെ കൊടിയേറ്റമാണ് ഇന്ന് വൈകിട്ട് 5:30-ന്റെ ആഘോഷമായിട്ട് വിശുദ്ധ കുർബാനയോടും ലതീഞ്ഞിനോടും നൊവേനയോടും കൂടെ നമ്മൾ ആരംഭിച്ചത്. ഇന്ന് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 5:30-ന് വിശുദ്ധ കുർബാനയും മറ്റു തിരുക്കർമ്മങ്ങളും നേർച്ച ഭക്ഷണ വിതരണവും ഉണ്ടായിരിക്കും. അടുത്ത ബുധനാഴ്ച വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമധാരികളായിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയുള്ള പ്രത്യേക ആശീർവാദ പ്രാർത്ഥനയും അവരെ ആദരിക്കുന്ന ചടങ്ങും ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ചയാണ് തിരുനാൾ പ്രസുദേന്തിമാരെ വാഴിക്കുന്നതും അതുപോലെ തന്നെ ദീപാലങ്കാരം സ്വിച്ച് കർമ്മവും. ശനിയാഴ്ചയാണ് രണ്ട് യൂണിറ്റുകളിലെ വീടുകളിലേക്കുള്ള വിശുദ്ധന്റെ ലില്ലിപ്പൂ എഴുന്നള്ളിപ്പ് പ്രദക്ഷിണവും ആഘോഷമായിട്ടുള്ള മറ്റ് തിരുക്കർമ്മവും ഉണ്ടായിരിക്കുക. ഞായറാഴ്ചയാണ് തിരുനാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. രാവിലെ 10 മണിക്ക് ഏറ്റവും ആഘോഷമായിട്ടുള്ള തിരുനാൾ ദിവ്യബലിയും സന്ദേശവും തുടർന്ന് പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. വൈകിട്ട് 5:30-ഓടുകൂടെ ഇടവകയുടെ അതിർത്തിയിലൂടെ ഇടവകയിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ലില്ലിപ്പൂ എഴുന്നള്ളിപ്പ് പ്രദക്ഷിണവും ഇപ്രാവശ്യം തിരുനാളിന്റെ ഏറ്റവും നിറഞ്ഞ പ്രത്യേകതകളാണ്. ഈ തിരുനാളിന്റെ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ, വിശുദ്ധ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കാൻ, ഈ സ്നേഹ കൂട്ടായ്മയിൽ പങ്കുചേരാൻ എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടെ ക്ഷണിക്കുന്നു.
ഓക്കെ.